അഭിഭാഷകർക്കായി ഡിജിറ്റൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി ദുബൈ പോലീസ്. കേസുമായി ബന്ധപ്പെട്ട കടലാസ് ജോലികൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ് പുതിയ സംവിധാനം.
ദുബൈ പോലീസിന്റെ വെബ്സൈറ്റിലാണ് അഭിഭാഷകർക്കായി പ്രത്യേക പ്ലാറ്റ്ഫോം സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുവഴി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാതെ 24 മണിക്കൂറും അഭിഭാഷകർക്ക് ഇടപെടാം. UAE pass ഉപയോഗിച്ച് ഈ പ്ലാറ്റ്ഫോമിലേക്ക് ലോഗിൻ ചെയ്യാം. 7 പ്രത്യേക ഡിജിറ്റൽ നിയമസേവനങ്ങളാണ് പ്ലാറ്റ്ഫോമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. അപേക്ഷകൾ സമർപ്പിക്കാനും രേഖകൾ അപ്ലോഡ് ചെയ്യാനും തുടർ നടപടി സ്വീകരിക്കാനും ഇതിലൂടെ സാധിക്കും. കേസുകൾ, കൺസൾട്ടന്റുകൾ, ക്ലയന്റുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ രജിസ്റ്റർ ചെയ്ത ഓരോ അഭിഭാഷകനും വ്യക്തിഗത ഡിജിറ്റൽ ഡാഷ്ബോർഡ് നൽകും. ഇതുവഴി എളുപ്പത്തിൽ ഓരോ കേസിന്റെയും വിവരങ്ങൾ അറിയാനാകും. ക്ലയന്റുകൾക്ക് വേണ്ടി ക്രിമിനൽ പരാതികൾ സമർപ്പിക്കാം. തടവുകാരുമായി വെർച്വൽ കൂടിക്കാഴ്ചയ്ക്ക് അപേക്ഷിക്കാം. യാത്രാവിലക്കുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്താം. നേരിട്ട് പണമിടപാടുകൾ നടത്തി കേസുകൾ അവസാനിപ്പിക്കാനും പ്ലാറ്റ്ഫോം വഴി സാധിക്കുമെന്ന് ദുബൈ പോലീസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MediaOne, Dubai.